പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയാണിന്ന്. വിശുദ്ധ ഈ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം 67-ാം വാക്യവും 76 മുതൽ 80 വരെയുള്ള വാക്യങ്ങളുമാണ് ഇന്ന് പരിശുദ്ധ കുർബാനയിലെ സുവിശേഷത്തിൽ നമ്മുടെ ധ്യാന വിഷയം. സ്നാപക യോഹന്നാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പിതാവായ സഖറിയ നടത്തിയ പ്രവചനമാണ്. ഈ കുഞ്ഞ് ആരായിത്തീരും, എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള പ്രവചനമാണ് ഇന്നത്തെ സുവിശേഷ ധ്യാന വിഷയം. അതിൽ നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കുവാൻ അവിടുത്തെ മുമ്പേ നീ പോകും. തൻ്റെ മകനായി ജനിച്ച സ്നാപക യോഹന്നാനെ കുറിച്ച് സഖറിയായുടെ വാക്കുകളാണ്. കർത്താവിന് വേണ്ടി ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമായിട്ടുള്ള ഒരു കുഞ്ഞാണ് ഈ ഭൂമിയിലേക്ക് തങ്ങളിലൂടെ വന്നിരിക്കുന്നതെന്ന് സഖറിയായും എലിസബത്തും മനസ്സിലാക്കുന്നു. സത്യത്തിൽ ഇത് ആ കുഞ്ഞിനെ കുറിച്ച് മാത്രമല്ല, ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ മനുഷ്യനെ കുറിച്ചും ദൈവത്തിനുള്ള വലിയ ആഗ്രഹവും പ്രതീക്ഷയും അതുതന്നെയാണ്. കർത്താവിൻ്റെ ആളായി ജീവിക്കുക, കർത്താവിന് വേണ്ടി വഴിയൊരുക്കി കർത്താവിനെ മറ്റുള്ളവരുടെ അടുക്കലേക്ക് എത്തിക്കാനുള്ള മാർഗമായി മാറുക. അതാണ് ഓരോ കുഞ്ഞിനെയും ദൈവം ഈ ഭൂമിയിലേക്ക് ഓരോ മനുഷ്യനെയും ഒരു കുഞ്ഞായി അയക്കുമ്പോൾ ദൈവത്തിനുള്ള പ്രതീക്ഷ അതാണ്. ഓരോ കുഞ്ഞിനെയും കാണുമ്പോൾ മാതാപിതാക്കളും മറ്റുള്ളവരും ഈ കുഞ്ഞുങ്ങളുടെ ജീവിത നിയോഗം ഇത്തരത്തിലാണ് തിരിച്ചറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഈ ഭൂമിയിൽ പിറക്കുന്ന ഓരോ കുഞ്ഞും തങ്ങളുടെ മാതൃകയും പ്രവർത്തനവും ജീവിതവും വഴി മറ്റുള്ളവർക്ക് മുമ്പിൽ കർത്താവിൻ്റെ വഴി ഒരുക്കേണ്ടവരാണ്. ആ ജീവിത നിയോഗത്തിന് പറ്റുന്ന രീതിയിൽ ആത്മീയരായി തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വമാണ് മാതാപിതാക്കൾക്കുള്ളത് എന്നുകൂടി ഈ തിരുവചനം ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് സുവിശേഷം പറയുന്നു, അത്തരമൊരു നിയോഗത്തിനു വേണ്ടി സ്നാപക യോഹന്നാനെ പിന്നീട് ആ മാതാപിതാക്കൾ കൊണ്ടുചെന്നാക്കിയത് താപസവര്യന്മാരുടെ അടുത്താണ്, മരുഭൂമിയിലാണ്. ഇസ്രായേലിന് പ്രത്യക്ഷപ്പെടുന്നത് വരെ അവൻ മരുഭൂമിയിലായിരുന്നു. ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടുവെന്ന് സ്നാപകയോഹന്നാനെ കുറിച്ച് പിന്നീട് പറഞ്ഞിരിക്കുന്നു. അവൻ മരുഭൂമിയിലായിരുന്നു. അവന്റെ ജീവിത നിയോഗത്തിന് വേണ്ട ഒരുക്കത്തിന്റെ സ്ഥലത്തായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളും ദൈവത്തിന്റെ വഴിയൊരുക്കേണ്ടവരാണ്. ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി തങ്ങളുടെ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കേണ്ടവരാണ് എന്ന ബോധ്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ രീതിയിൽ, അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ വീട്ടിൽ അവർ വളരുന്ന അന്തരീക്ഷം ക്രമപ്പെടുത്തണമെന്ന്. അതൊരുപക്ഷെ പ്രാർത്ഥന കൊണ്ട്, ദൈവവിചാരങ്ങൾ കൊണ്ട്, നല്ല സംസാരവും മാതൃകയും അവർക്ക് നൽകിക്കൊണ്ടൊക്കെ മാതാപിതാക്കൾ നിർവഹിക്കേണ്ടതാണ് എന്ന് ഈ സ്നാപകയോഹന്നാൻ മരുഭൂമിയിലാണ് വളർന്നത് എന്ന ആ വാക്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മരുഭൂമി ഒരു പരിശീലനത്തിന്റെ സ്ഥലമാണ്, ഒരുപക്ഷെ കഠിനമായ ചില പരിശീലനങ്ങളുടെ സ്ഥലം. അതൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, അത് കർത്താവിന് വേണ്ടി ജീവിക്കാനുള്ള ഒരുക്കത്തിന്റെ പരിശീലന സ്ഥലമാണ്. നമ്മുടെ വീടുകളിലും ചില മരുഭൂമി ഇടങ്ങൾ പരിശീലന കളരികൾ പോലെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. നല്ല സംസാരങ്ങളുടെ, നല്ല പെരുമാറ്റങ്ങളുടെ, നല്ല മാതൃകകളുടെ, പങ്കുവയ്ക്കലിൻ്റെ, മനസ്സിലാക്കലിൻ്റെ ഒക്കെ ഒരു മരുഭൂമി പരിശീലന കാലഘട്ടത്തിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരേണ്ടതുണ്ട്, അവരെ വളർത്തേണ്ടതുണ്ട്. അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹവും ഇഷ്ടവുമുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്ത് ഭൂമിയുടെ രീതിയിലല്ല വളർത്തേണ്ടതെന്ന്. കാരണം അവരെ സംബന്ധിച്ച് ദൈവത്തിനുള്ള പദ്ധതിയിലേക്ക് എത്താൻ അത്തരമൊരു ഒരുക്കത്തിന്റെ പരിശീലനത്തിന്റെ കാര്യം ആവശ്യമുണ്ടെന്ന് ഈ ഭൂമിയിലുള്ള എല്ലാ മാതാപിതാക്കളെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് സഖറിയ പ്രവാചകൻ തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞും ഓരോ മനുഷ്യനും കർത്താവിൻ്റെ വഴി ഒരുക്കേണ്ട ജീവിത നിയോഗവും പേറി ഈ ഭൂമിയിലേക്ക് വരുന്നവരാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ കുഞ്ഞുങ്ങളെ അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ വിശുദ്ധിയിലും നന്മയിലും ആത്മീയരായി വളർത്തിക്കൊണ്ടുവരുവാൻ അവരുടെ മാതാപിതാക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.